ദൈവനാമത്തപ്പെട്ട എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 24:49 ഇങ്ങനെ വായിക്കുന്നു: എന്റെ പിതാവ് വാഗ്ദത്തം ചെയ്തതിനെ ഞാൻ നിങ്ങളുടെ മേലയക്കും, നിങ്ങളോ ഉയരത്തിൽ നിന്ന് ശക്തി ധരിക്കുവോളം നഗരത്തിൽ പാർപ്പിൻ എന്ന് അവരോട് പറഞ്ഞു. കർത്താവ് തന്റെ ശിഷ്യന്മാരോട് പറയുന്നു, നിങ്ങൾ ശക്തി ധരിക്കുവോളം നഗരത്തിൽ പാർക്കണം, അഥവാ യെരൂശലേമിൽ പാർക്കണം. ശക്തി ധരിച്ചിട്ടേ ഒരു ആത്മീയ യുദ്ധത്തിന് ഇറങ്ങാവൂ. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, ശക്തി ഇല്ലാതെ ഒരു ആത്മീയ യുദ്ധത്തിൽ നമ്മൾക്ക് ജയിക്കുവാൻ സാധിക്കത്തില്ല. ഒരു വിശ്വാസി എന്ന നിലയിൽ നമ്മൾക്ക് എപ്പോഴും ആത്മീയ യുദ്ധങ്ങൾ ഉണ്ടാവാം. ആമേൻ, സ്തോത്രം. ആ യുദ്ധം ജയിക്കണമോ? അത്യന്ത ശക്തി നമ്മുടെ ഉള്ളറകളിൽ വ്യാപരിച്ചേ പറ്റത്തുള്ളൂ. അതെ, നമ്മുടെ ഉള്ളറകളിൽ പരിശുദ്ധാത്മാവിൻ്റെ അത്യന്ത ശക്തിയാൽ നമ്മൾ നിറയണം. അത്യന്ത ശക്തി ലഭിച്ചല്ലാതെ നമ്മൾക്ക് ആ ബാറ്റിൽ ഫീൽഡിലേക്ക് ഇറങ്ങുവാൻ സാധിക്കത്തില്ല. ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവിൻ്റെ സന്നിധിയിലേക്ക് നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുന്നെങ്കിൽ പരിശുദ്ധാത്മാവ് നമ്മളെ ആ അത്യന്ത ശക്തിയാൽ നിറച്ചിരിക്കും. എങ്ങനെ ആ ശക്തി നമ്മൾക്ക് ലഭിക്കും? കർത്താവിൻ്റെ വചന അപ്പോസ്തല പ്രവർത്തികൾ 1:8 ഇങ്ങനെ വായിക്കുന്നു: പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യെഹൂദ്യയിലും എല്ലായിടത്തും ശമരിയയിലും ഭൂമിയുടെ അറ്റത്തോളം എൻ്റെ സാക്ഷികളാകും എന്ന് പറഞ്ഞു. അതെ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മുടെ ഉള്ളറകളിലേക്ക് ഇറങ്ങുമ്പോഴാണ് ആ ശക്തി നമുക്ക് ലഭിക്കുന്നത്. പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളറകളിലേക്ക് ഇറങ്ങുവാൻ ദൈവസന്നിധിയിലേക്ക് നമ്മളെ തന്നെ സമർപ്പിച്ചാട്ടെ. പരിശുദ്ധാത്മാവ് ഒരുക്കമാ. നമ്മുടെ ഹൃദയത്തിലെ ആഗ്രഹത്തിനനുസരിച്ചാണ് നമ്മൾ ഇന്ന് പകലിൽ ആ ശക്തിയാൽ നിറയുന്നത്. ആമേൻ, സ്തോത്രം. ഇന്ന് പകലിൽ നന്നായി ഒന്ന് ആഗ്രഹിച്ചാട്ടെ. തൻ്റെ ഭക്തന്റെ ആഗ്രഹത്തെ മാനിക്കുന്ന ദൈവമാണ്. നിങ്ങൾ എത്രമാത്രം പരിശുദ്ധാത്മാവിൽ ഇന്ന് പകലിൽ നിറയുവാൻ ആഗ്രഹിക്കുന്നു, അത്രയും ശക്തി നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ദൈവമക്കളെ തിരിച്ചറിഞ്ഞാട്ടെ, നമ്മൾ യുദ്ധമുഖത്ത, ഒരു ആത്മീയ യുദ്ധമുഖത്ത. പിശാചിന്റെ മുമ്പിൽ തോറ്റു പോകാതിരിക്കണമെങ്കിൽ ഈ അത്യന്ത ശക്തി ലഭിച്ചേ നമുക്ക് മുന്നേറുവാൻ പറ്റത്തുള്ളൂ. ഈ അത്യന്ത ശക്തി ലഭിക്കാതെ നമ്മൾക്ക് മുന്നേറുവാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് നമ്മളെ തന്നെ സമർപ്പിച്ചാട്ടെ. പരിശുദ്ധാത്മാവ് തൻ്റെ സാന്നിധ്യത്താൽ ഇന്ന് പകലിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ചില വ്യക്തികളെ നിറയ്ക്കുവാൻ പോകുന്നു. ഏൽപ്പിച്ചു കൊടുക്കുന്നെങ്കിൽ ആത്മശക്തിയാൽ ഇന്ന് പകലിൽ നമ്മൾ നിറയും. കർത്താവിൻ്റെ ഗിഫ്റ്റുകളെ നമ്മൾ ഓപ്പറേറ്റ് ചെയ്യും. കർത്താവിൻ്റെ അന്യഭാഷ മാത്രമല്ല, അന്യഭാഷയിൽ മാത്രമല്ല നിങ്ങൾ നിറയുന്നത്, അത് വ്യാഖ്യാനിക്കും, നിങ്ങൾ പ്രവചിക്കും, നിങ്ങൾ പ്രസംഗിക്കും, നിങ്ങൾ സൗഖ്യമാക്കും, നിങ്ങളിൽ കൂടി അസാധാരണമായ വീര്യപ്രവൃത്തികൾ നടക്കും. ആമേൻ, സ്തോത്രം. ഈ അത്യന്ത ശക്തിയാൽ നിറഞ്ഞ് ഈ കൃപാവരങ്ങളാൽ നമ്മൾ നിറയുവാൻ സാധിക്കത്തുള്ളൂ, ഇതൊക്കെ ഓപ്പറേറ്റ് ചെയ്യുവാൻ സാധിക്കത്തുള്ളൂ. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവേ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവേ, അങ്ങയുടെ ശക്തിയാൽ സകലരെ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ശക്തിയില്ലാതെ ആരെങ്കിലും ഇന്ന് പകലിൽ അടിയനെ കേട്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ സ്വർഗത്തിലെ ദൈവത്തിന്റെ അത്യന്ത ശക്തിയാൽ സ്വർഗം അവരെ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ രാജ്യത്തിൽ അവരെ അധികമായി പ്രയോജനപ്പെടുത്തണം, ഉപയോഗിക്കണമെന്ന് സ്വർഗത്തോട് പ്രാർത്ഥിച്ചപേക്ഷിക്കുന്നു. സ്വർഗം തുറന്ന് പ്രാർത്ഥിച്ചിട്ട് നന്ദി. സകലമാനവും കർത്താവിന് ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ഇവരെയും സമൃദ്ധിയായി ധാരാളമായി കർത്താവ് അനുഗ്രഹിക്കട്ടെ. സ്തോത്രം.